നമസ്കാരം എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്കും പി എസ് സി ഇൻഫ്ലുവൻസറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥി സുഹൃത്തുക്കൾക്ക് വേണ്ടിയുള്ള സ്പെഷ്യൽ ടോപ്പിക് ക്ലാസ് ഉൾപ്പെടെയുള്ള കണ്ടന്റാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ഇപ്പൊ ക്ലാസ്സിന്റെ ആദ്യ അവസാനം കൃത്യമായി കാണുക. ഏറ്റവും പ്രധാനപ്പെട്ട വസ്തുത, ഈ പറയുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന മത്സര പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി എന്ന് പറയുന്നത് ഇരുപത് മാർക്കിന്റെ സ്പെഷ്യൽ ടോപ്പിക്കാണ്. ആ ഇരുപത് മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്കിനകത്ത് ഫോറസ്റ്റ് എന്നറിയപ്പെടുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് ആറ് മാർക്കും വൈൽഡ് ലൈഫ് എന്നറിയപ്പെടുന്ന മേഖലയുമായി ബന്ധപ്പെട്ട ഏഴ് മാർക്കും, then ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന അഞ്ച് മാർക്ക് വരുന്നത് conservation of forest and wild life എന്നറിയപ്പെടുന്ന മേഖല അഞ്ച് mark, then information technology act രണ്ടായിരവുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രധാനപ്പെട്ട മാർക്കാണ് സിലബസിൽ keralapsc ഒഫീഷ്യൽ സിലബസിൽ കൊടുത്തിട്ടുള്ളത്. അപ്പൊ ആ ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് ആദ്യം നമ്മൾ ഈ പറയുന്ന ഫോറസ്റ്റ് എന്നറിയപ്പെടുന്ന മേഖല എന്നറിയപ്പെടുന്ന ആ ഒരു ടോപ്പിക്ക് നമ്മൾ പഠിക്കുമ്പം ഏറ്റവും ആദ്യം നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് മുൻകാല വർഷങ്ങളിൽ ചോദിച്ച ഈ ഒരു സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ട് ചോദിച്ച പ്രീവിയസ് ചോദ്യങ്ങളാണ്. ആ പ്രീവിയസ് ചോദ്യങ്ങൾ പഠിക്കുക എന്നുള്ളതാണ് ആദ്യ ടാസ്കായി നമുക്ക് വേണ്ടത്. അപ്പൊ ഇവിടെ ഒന്നാമത്തെ ഒരു ചോദ്യം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയ്ക്ക് ചോദിച്ച ഒരു ചോദ്യം, ഓൺലൈൻ പരീക്ഷയുടെ ഒരു ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി നാല് ഇരുപത്തി അഞ്ചിൽ നടത്തിയ പരീക്ഷാ ചോദ്യമാണ്. ഇവയിൽ ഏതാണ് വനങ്ങളുടെ പരോക്ഷ നേട്ടമല്ലാത്തത്? അപ്പൊ ഈ പറയുന്ന വനങ്ങളുടെ നേട്ടമെന്നറിയപ്പെടുന്ന ഒരു പോർഷനിൽ നമ്മൾ പരോക്ഷ നേട്ടവും പ്രത്യക്ഷ നേട്ടം എന്നറിയപ്പെടുന്ന രണ്ട് നേട്ടങ്ങളെ പറ്റി പഠിക്കാറുണ്ട്. ആ ഒരു ചോദ്യം ഈ ഒരു മത്സര പരീക്ഷയിൽ ചോദിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് ഉറപ്പായിട്ടും പഠിക്കണം. ഇനി അതിന്റെ റിലേറ്റഡ് ഫാക്ട് നമുക്ക് പഠിക്കണം. ഇതൊരു ചോദ്യമാണ്, ഞാൻ അതിന്റെ ഉത്തരത്തിലേക്കൊന്നും പോയില്ല. ഇതെല്ലാം ഡിസ്കസ് ചെയ്തതിനു ശേഷം നമ്മൾ ഡിസ്കസ് ചെയ്യും, ഈ കണ്ടന്റുകളെല്ലാം ഡിസ്കസ് ചെയ്യും. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയ്ക്ക് ചോദിച്ചത് എന്താണ് എൻ ടി എഫ് പി? ഇതൊരു ചോദ്യമാണ്. അപ്പൊ എന്താണ് എൻ ടി എഫ് പി? ഇതൊരു ചോദ്യമാണല്ലോ. ഇതിന്റെ ക്വസ്റ്റ്യൻ പഠിക്കണം, അതിന്റെ ആൻസർ നമ്മൾ പഠിക്കണം, അതിന്റെ റിലേറ്റഡ് ഫാക്ട് പഠിക്കണം. നമ്മൾ ആൻസർ പറഞ്ഞില്ലേ. Then മൂന്നാമത്തെ ചോദ്യം ഇതാണ്, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എൺപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയ്ക്ക് അന്ന് സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് ആണ്, എസ് ടി വിഭാഗക്കാർക്ക് വേണ്ടി നടത്തിയ സ്പെഷ്യൽ റിക്രൂട്ട്മെന്റ് പരീക്ഷയ്ക്ക് ചോദിക്ക ചോദിച്ച ചോദ്യം ഇങ്ങനെ: തീപ്പെട്ടിക്കൊള്ളിയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മരം താഴെ പറയുന്നതിൽ ഏതാണ്? അപ്പൊ ഇങ്ങനെ ചോദ്യം ഈ പറയുന്ന ഒരു മേഖലയുമായി ബന്ധപ്പെട്ട് എന്താണ് ഫോറസ്റ്റ്, ഫോറസ്റ്റിന് പ്രധാനപ്പെട്ട രണ്ട് നേട്ടങ്ങളൊന്ന് പരോക്ഷ നേട്ടങ്ങൾ, പ്രത്യക്ഷ നേട്ടങ്ങൾ തുടങ്ങിയിട്ടുള്ള കണ്ടന്റാണ് നമുക്ക് ആദ്യമായിട്ട് പഠിക്കേണ്ടത്.
ഇനി ഈ പറയുന്ന ഈ ടോപ്പിക്ക് പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കേരളത്തിലെ പ്രധാനപ്പെട്ട ലേറ്റസ്റ്റ് അപ്ഡേറ്റഡ് കണ്ടന്റുകൾ ഒന്ന് പഠിച്ചു വെക്കുക. അതായത് ആനുകാലിക സംഭവങ്ങൾ പഠിക്കുക. ഈ പറഞ്ഞ വനം, വന്യജീവി സംരക്ഷണം, ഈ പറയുന്ന മറ്റു മേഖലയുമായി ബന്ധപ്പെട്ട കറണ്ട് അഫയേഴ്സ് പഠിക്കുന്നതിനോടൊപ്പം തന്നെ ഈ മേഖലയിൽ നമ്മൾ ഈ പറഞ്ഞ സ്പെഷ്യൽ ടോപ്പിക്കിൽ എന്തൊക്കെ കറണ്ട് അഫയേഴ്സുകളുണ്ട് എന്ന് മാത്രം ഒന്ന് അപ്ഡേറ്റ് ചെയ്ത് പഠിക്കണം. അപ്പൊ ആദ്യം നിങ്ങൾക്കൊരു ടാസ്ക്കാണ്, ഞാൻ ഈ ക്ലാസ് കാണുന്ന എൻ്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളോടൊരു റിക്വസ്റ്റ് ആണ്, ഈ ചോദ്യത്തിന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യുക. കേരളത്തിലെ നിലവിലെ സംസ്ഥാന വനം വന്യജീവി വകുപ്പ് മന്ത്രി ആരാണ്? ഒന്ന് കമന്റ് ചെയ്തേ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതായിരിക്കും, അദ്ദേഹത്തിന്റെ പേര് നിങ്ങൾക്കറിയാം, അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന മണ്ഡലം നിങ്ങൾക്കറിയാം. എങ് എന്നിരുന്നാലും നിങ്ങളുടെ ഒരു ധാരണ ഉണ്ടാവാൻ വേണ്ടി ഒന്ന് കമന്റ് ചെയ്തേക്കുക. ഏറ്റവും അടിസ്ഥാനമായിട്ട് മനസ്സിലാക്കി വെക്കേണ്ടത് കേരളത്തിലെ നിലവിലെ വനം വന്യജീവി വകുപ്പ് മന്ത്രി ആരാണ്. മാറുന്ന സമയത്ത് മാറ്റി അപ്ഡേറ്റ് ചെയ്തേക്കണം. അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്ത സമയത്ത് ആരായിക്കോട്ടെ, അത് നമുക്ക് വേണം. ഓക്കെ, നമ്മൾ എഴുതാൻ പോകുന്ന പരീക്ഷയ്ക്ക് വളരെ നിർണായകമായിട്ടുള്ള കണ്ടന്റുകളിനകത്ത് അതും ഉൾപ്പെടും. ഇനി ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസിന്റെ പുതിയ പേരെന്താ? ഇന്ത്യൻ ഫോറസ്റ്റ് സർവീസ് എന്നായിരുന്നു ആ I F S എന്ന് പറയുന്നത്. അതിന് പുതിയൊരു പേരുണ്ട്. ഇപ്പൊ അതിന്റെ പേര് Indian Forest and Tribal Service എന്നാണ്. ഇത് ലേറ്റസ്റ്റ് കറണ്ട് അഫയർ ആണല്ലോ, അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, അപ്ഡേറ്റ് ചെയ്ത് പഠിക്കണം. ഇനി നമുക്ക് എല്ലാവർക്കും അറിയാം, ഈ പറയുന്ന വനം വന്യജീവി എന്നറിയപ്പെടുന്ന മേഖലയുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും കേരളക്കാരായതുകൊണ്ട് നമ്മൾ പരിചിതമായ ഒരു വാക്കാണ് കാവുകൾ എന്നറിയപ്പെടുന്നത്. കമ്മാടം കാവ്, കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാവുകൾ സ്ഥിതി ചെയ്യുന്ന ജില്ല ആലപ്പുഴ ജില്ലയാണ്. കമ്മാടം കാവ് സ്ഥിതി ചെയ്യുന്ന ജില്ല ഏതെന്ന് ചോദിച്ചാൽ ഉത്തരം കാസർഗോഡ് ജില്ലയാണ്. പ്രധാനപ്പെട്ട മൂന്ന് കാവുകളാണ് പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ളത്. ഒന്ന് കമ്മാടം കാവ് കാസർഗോഡ്, ആയിരവല്ലിക്കാവ് സ്ഥിതി ചെയ്യുന്നത് കൊല്ലം ജില്ലയിലാണ്, കരിമലക്കാവ് സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലാണ്. അപ്പൊ ഇങ്ങനത്തൊക്കെയുള്ള കറണ്ട് അഫേഴ്സ് അപ്ഡേഷൻ നമ്മുടെ സിലബസുമായി ബന്ധപ്പെട്ട് പഠിക്കണം നമുക്ക്. അടുത്തത് കണ്ടൽക്കാടുകളുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു ആനുകാലിക സംഭവമാണ് കണ്ടൽക്കാടുകൾക്ക് വേണ്ടിയുള്ള കേരളത്തിൽ ആദ്യത്തെ മ്യൂസിയം. അത് കോഴിക്കോട് ജില്ലയിലെ കൊയിലാണ്ടി എന്നറിയപ്പെടുന്ന സ്ഥലത്താണ്. ഇതെല്ലാം നമ്മൾ പറഞ്ഞല്ലോ, ഈ പറയുന്ന പ്രധാനപ്പെട്ട കറണ്ട് അഫേഴ്സ് ആണ് നമ്മുടെ സ്പെഷ്യൽ ടോപ്പിക്കുമായി ബന്ധപ്പെട്ടതാണ്. ഇനി ആ കറണ്ട് അഫേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് ഇത്രയും കണ്ടന്റുകളല്ലാതെ ഈ പറയുന്ന പ്രധാനപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കറണ്ട് അഫേഴ്സ് ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ I U C N red ലിസ്റ്റിൽ ദുർബല വിഭാഗത്തിൽ അടുത്തിടെ ഉൾപ്പെട്ട ജീവി ഏതാണ്? അത് ഹിമാലയൻ ചെന്നായയാണ്. ഇന്ത്യയിൽ ആദ്യമായി വംശനാശ ഭീഷണി നേരിടുന്ന സസ്യജാലങ്ങളുടെ സംരക്ഷണത്തെ പറ്റി റിപ്പോർട്ട് റിലീസ് ചെയ്ത സംസ്ഥാനം ഏതെന്ന് ചോദിച്ചാൽ അത് ഉത്തരാഖണ്ഡാണ്. അടുത്തത് അടുത്തിടെ ജൈവ വൈവിധ്യ പൈതൃക കേന്ദ്രമായി പ്രഖ്യാപിക്കപ്പെട്ട ഗുപ്തേശ്വർ വനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് ഒഡീഷയിലാണ്. വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി ഈ പറയുന്ന ഇന്ത്യ എന്നറിയപ്പെടുന്ന രാജ്യത്തെ അല്ലാതെ ഈ രാജ്യ ഇന്റർനാഷണൽ ലെവലിലുള്ള പ്രധാനപ്പെട്ട ഒരു ആനുകാലിക സംഭവമാണ് വംശനാശ ഭീഷണി നേരിടുന്ന നൂറുകണക്കിന് തവളകളെ സംരക്ഷിക്കാൻ വേണ്ടി തീരുമാനിച്ച രാജ്യം ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഉത്തരം ഓസ്ട്രേലിയ. അപ്പൊ ഇങ്ങനത്തൊക്കെയുള്ള കറണ്ട് അഫയേഴ്സ് നമ്മൾ ഡിസ്കസ് ചെയ്ത് പഠിച്ചു പോകണം. ഇനി നമ്മുടെ സിലബസിലേക്ക് വരുന്നു. സ്പെഷ്യൽ ടോപ്പിക്കിൽ ആദ്യം കൊടുത്തേക്കുന്നതാണ് ഫോറസ്റ്റ്. എന്താണ് ഫോറസ്റ്റ്? നമുക്ക് എല്ലാവർക്കും അറിയാം, വനം, ഫോറസ്റ്റ് വനമാണ്, അറിയാലോ. ഈ പറയുന്ന ഫോറസ്റ്റ് എന്നറിയപ്പെടുന്ന മേഖലയെ പറ്റി പഠിക്കുമ്പോൾ ഏറ്റവും നിർണായകമായ ഒരു വാക്കെന്ന് പറഞ്ഞാൽ ഭൂമിയിലെ നമ്മൾ നിൽക്കുന്ന നീലഗ്രഹം എന്നറിയപ്പെടുന്ന ജലഗ്രഹം എന്നറിയപ്പെടുന്ന ഭൂമിയിലെ ജീവന്റെ നിലനിൽപ്പിന് വനങ്ങൾ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു. ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഇനി ലോകത്തിൽ എൺപത് ശതമാനം മൃഗങ്ങളുടെയും ആവാസ വ്യവസ്ഥയും ഭൂമിയുടെ ശ്വാസകോശവുമായ വനങ്ങൾ വായു ശുദ്ധീകരണത്തിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിക്കുന്നു. അതൊരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. ഇനി നമുക്ക് വേണ്ട വളരെ പ്രധാനപ്പെട്ടതാണ് വനങ്ങൾ ജൈവ വൈവിധ്യത്തിന്റെ കലവറ കലവറയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു കണ്ടന്റ് അപ്ഡേറ്റ് ചെയ്ത് പഠിക്കണം. ഈ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കണക്കുകൾ പ്രകാരം, ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ആഗോളതലത്തിൽ ഇന്റർനാഷണൽ ലെവലിൽ ഏകദേശം മൂന്ന് ലക്ഷം കോടി വൃക്ഷങ്ങളുണ്ട് എന്നാണ് പറയപ്പെടുന്നത്, അല്ലെങ്കിൽ അങ്ങനെയാണ് ആ ഒരു കണക്കുകൾ പ്രതിപാദിക്കുന്നത്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. ഇനി ഈ പറയുന്ന ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് എന്താണ് ഫോറസ്റ്റ്? അപ്പൊ വെറുതെ ഞാനൊരു ഫോറസ്റ്റിന്റെ നിർവചനം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ അത് മത്സര പരീക്ഷയ്ക്ക് ഗുണകരമാകുന്ന രീതിയിൽ നമ്മൾ പഠിച്ചു മാറ്റണം. ഒന്ന്, സമ്പന്നമായ ജൈവ വൈവിധ്യം അടങ്ങുന്ന സങ്കീർണമായ ഒരു ആവാസ വ്യവസ്ഥയാണ് വനം എന്ന് പറയുന്നത്. ഇവിടെ ഈ പറയുന്ന വിവിധ ജീവജാലങ്ങളുടെ നിലനിൽപ്പിനെ സഹായിക്കുന്ന ഒരു ആശയം കൂടിയാണ് വനമെന്നറിയപ്പെടുന്നത്. അടുത്തത്, മരങ്ങൾ ആധിപത്യം പുലർത്തുന്ന ഒരു പ്രദേശമാണ് വനം. വനത്തിൽ കൂടുതലായിട്ട് ആധിപത്യമുള്ളത് എന്താണ്? മരങ്ങളാണ്. മരങ്ങളും കുറ്റിച്ചെടികളും ഔഷധ സസ്യങ്ങളും എല്ലാം ഉൾക്കൊള്ളുന്ന ഒരു ആവാസ വ്യവസ്ഥയാണല്ലോ വനം. ഇനി നമുക്ക് വേണ്ട ചോദ്യം ഇതാണ്, ഭക്ഷ്യ കാർഷിക സംഘടന എന്നറിയപ്പെടുന്ന F A O, food and agriculture organisation എന്നറിയപ്പെടുന്ന എഫ് എ ഒ, അവര് ഈ പറയുന്ന ഈ സംഘടന ഒരു വനത്തിന് നിർവചനം കൊടുത്തിട്ടുണ്ട്. പത്ത് ശതമാനത്തിലധികം വിസ്തീർണവും ദശാംശം അഞ്ച് ഹെക്ടറിലധികം വിസ്തൃതിയുമുള്ള മരങ്ങളാൽ മൂടപ്പെട്ട പ്രദേശങ്ങളെ അറിയപ്പെടുന്ന പേരാണ് വനം എന്ന് ആര് പറഞ്ഞ? എഫ് എ ഒ, ഭക്ഷ്യ കാർഷിക സംഘടന എന്നറിയപ്പെടുന്ന ഫുഡ് ആൻഡ് അഗ്രികൾച്ചർ ഓർഗനൈസേഷൻ വനത്തെ പറ്റി നിർവചനം കൊടുത്തേക്കുന്നത് ഇങ്ങനെയാണ്: പത്ത് ശതമാനത്തിലധികം വിസ്തീർണവും ദശാംശം അഞ്ച് ഹെക്ടറിലധികം വിസ്തൃതിയുമുള്ള ദശാംശം അഞ്ച് ഹെക്ടറിലധികം വിസ്തൃതിയുമുള്ള മരങ്ങളാൽ മൂടപ്പെട്ട പ്രദേശത്തെ അറിയപ്പെടുന്ന പേര് വനം എന്നാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. അപ്പൊ നമ്മുടെ മനസ്സിലേക്ക് വരും, ഈ പറയുന്ന ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷനെ പറ്റി അഡീഷണൽ പഠിക്കണോ? പഠിക്കണം. ഈ പറയുന്ന എഫ് എ ഒ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ പതിനാറിനാണ്. നമ്മൾ ഈ പറയുന്ന നമ്മുടെ സിലബസിൽ അന്താരാഷ്ട്ര സംഘടനകളെ പറ്റി പഠിക്കാറുണ്ട്. ഐക്യരാഷ്ട്ര സംഘടനയെ പറ്റി, ഈ പറഞ്ഞ യു എന്നിന്റെ പ്രധാനപ്പെട്ട ഈ പറയുന്ന യു എന്നുമായി ബന്ധപ്പെട്ട അനുബന്ധ സംഘടനയെ പറ്റിയൊക്കെ പഠിക്കാനുണ്ട്. അപ്പൊ ഈ പറയുന്ന എഫ് എ ഒ എന്നറിയപ്പെടുന്ന ഫുഡ് ആൻഡ് അഗ്രികൾച്ചറൽ ഓർഗനൈസേഷൻ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ പതിനാറ്. അപ്പൊ ഒക്ടോബർ പതിനാറിന് ഒരു പ്രത്യേകതയുണ്ട്. എന്താ പ്രത്യേകത? ലോക ഭക്ഷ്യദിനം എന്നറിയപ്പെടുന്നത് ഒക്ടോബർ പതിനാറാണ്. ഈ പറയുന്ന എഫ് എ ഒ എന്നറിയപ്പെടുന്ന സംഘടനയുടെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് റോമാണ്. അതുകൂടി ഒന്ന് നോട്ട് ചെയ്തേക്കണം. ലോക ഭക്ഷ്യദിനം എന്നാണ് ഒക്ടോബർ പതിനാറ്. എഫ് എ ഒ നിലവിൽ വന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ പതിനാറ്. അതിന്റെ പശ്ചാത്തലത്തിലാണ് ലോക ഭക്ഷ്യദിനം ഒക്ടോബർ പതിനാറായിട്ട് ഡിക്ലെയർ ചെയ്തേക്കുന്നത്. അടുത്തത്, നമുക്കെല്ലാവർക്കും രണ്ട് ലോക മഹായുദ്ധങ്ങൾ നടന്നിട്ടുണ്ടല്ലോ. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം രൂപം കൊണ്ട ആദ്യ ഏജൻസി ഏതെന്ന് ചോദിച്ചാൽ അതിനുത്തരം ഭക്ഷ്യ കാർഷിക സംഘടനയാണ്. ഭക്ഷ്യ കാർഷിക സംഘടന നിലവിൽ വന്ന വർഷം ഡേറ്റ് സഹിതം ഒന്ന് പറഞ്ഞേ, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് ഒക്ടോബർ പതിനാറ്. എഫ് എ ഒയുടെ ആസ്ഥാനം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് റോമാണ്. ലോക ഭക്ഷ്യദിനം എന്നാണെന്ന് ചോദിച്ചാൽ അത് ഒക്ടോബർ പതിനാറാണ്. അടുത്തത്, ഈ പറയുന്ന വനങ്ങളെ പറ്റി നമ്മൾ പറയും. വനങ്ങൾക്ക് ധാരാളം പ്രാധാന്യങ്ങളുണ്ട്. അത് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഒന്ന്, എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് സഹായകമാകുന്നത് വനങ്ങളാ. ഞാൻ ഉൾപ്പെടെയുള്ള ഞാൻ ഉൾപ്പെടെയുള്ള മനുഷ്യരായിക്കോട്ടെ, മൃഗങ്ങളായിക്കോട്ടെ, ആര് തന്നെ ആയിക്കോട്ടെ, എല്ലാ ജീവജാലങ്ങളുടെയും ഭൂമിയുടെ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിന് സഹായകമാകുന്നത് വനങ്ങളാണല്ലോ. ഈ വനങ്ങളെ നാല് പാളികളായിട്ടാണ് വനങ്ങൾ പ്രധാനമായിട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ ജൈവ വൈവിധ്യ മേഖല ഏതെന്ന് ചോദിച്ചാൽ അത് ആമസോൺ കാടുകളാണ്. അതൊന്ന് ടിക്ക് ചെയ്തേക്കണം. ലോകത്തിലെ ഏറ്റവും വലിയ ജൈവ വൈവിധ്യ മേഖല ഏതെന്ന് ചോദിച്ചാൽ അത് ആമസോൺ കാടുകളാണ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ലോകത്തിലെ ഏറ്റവും വലിയ മഴക്കാട് എന്നറിയപ്പെടുന്നത് ആമസോൺ ആണല്ലോ. ഇനി സൂര്യ താപനില ആഗിരണം ചെയ്യുന്നതിനും താപനില കുറയ്ക്കുന്നതിനും വനങ്ങൾ സഹായിക്കുന്നു. ശരിയാണ്, നമ്മുടെ ഭൂമിയിലേക്ക് വരുന്ന സൂര്യന്റെ താപനില ആഗിരണം ചെയ്ത് താപനില ഈ ഭൂമിയിൽ താപനിലയുടെ ഒരു ക്രമീകരണം നടത്തുന്നത് വനങ്ങൾ വളരെ നിർണായകമായ പങ്ക് വഹിക്കുന്നുണ്ട്. അടുത്ത വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്, കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണമാകുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ടല്ലോ. ഈ കാർബൺ ഡൈ ഓക്സൈഡിനെ പോലുള്ള ഹരിതഗൃഹവാതകങ്ങൾ ആഗിരണം ചെയ്ത് ഈ പറയുന്ന ഭൂമി എന്ന ആവാസ വ്യവസ്ഥയെ പരിപാലിക്കുന്ന ആരെന്ന് ചോദിച്ചാൽ അത് വനങ്ങളാണ്. അതൊക്കെ ഒന്ന് നോട്ട് ചെയ്തേക്കണം. വളരെ പ്രധാനപ്പെട്ട ചോദ്യം, ടിക്ക് ചെയ്ത് പഠിക്കേണ്ടത്. ലോകത്തിലെ ഏറ്റവും വലിയ ജൈവ വൈവിധ്യ മേഖല എന്നറിയപ്പെടുന്നത് ആമസോൺ കാടുകളാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. ഇനി വനങ്ങളെ കൊണ്ട് ധാരാളം നേട്ടങ്ങളുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, വനങ്ങളുടെ നേട്ടങ്ങളെ പ്രധാനമായിട്ടും രണ്ടായിട്ടാണ് തരംതിരിക്കുന്നത്. ഒന്ന്, പ്രത്യക്ഷ നേട്ടങ്ങളും മറ്റൊന്ന് പരോക്ഷ നേട്ടങ്ങളും. വനങ്ങൾ കൊണ്ടുള്ള നേട്ടങ്ങളെ പ്രധാനമായിട്ടും എത്രയായിട്ടാണ് തരംതിരിക്കുന്നത്? രണ്ടായിട്ട് തരംതിരിക്കുന്നു. ഒന്ന് പ്രത്യക്ഷ നേട്ടങ്ങളെന്നും മറ്റൊന്ന് പരോക്ഷ നേട്ടങ്ങളെന്നും. നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയേ, പ്രത്യക്ഷ നേട്ടം എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് അത് കാണാൻ പറ്റും. നമ്മൾ പറയുന്ന ഡയറക്റ്റ് മെറിറ്റാ പറയുന്നത്, അല്ലെങ്കിൽ പ്രത്യക്ഷ നേട്ടം എന്ന് പറഞ്ഞാൽ എന്തൊക്കെ നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുന്ന തരത്തിലുള്ള നേട്ടങ്ങൾ. ഒന്ന് പ്രത്യക്ഷ നേട്ടം എന്ന് പറഞ്ഞാൽ ഭക്ഷണം. ഭക്ഷണ സാധനങ്ങൾക്ക് വേണ്ടി പറയുന്ന ഭക്ഷ്യവസ്തുക്കൾക്ക് വേണ്ടി വനം സഹായിക്കുന്നുണ്ട്, നേട്ടങ്ങളായിട്ട് മാറുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഭക്ഷണം, രണ്ട് വസ്ത്രവുമായി ബന്ധപ്പെട്ട ആദിമ നിവാസികളായിട്ടുള്ള ആള് ആളുകൾ നമുക്ക് എല്ലാവർക്കും അറിയാം, ആദ്യകാല നിവാസികളെല്ലാം അല്ലെങ്കിൽ ആദ്യകാലത്തുള്ള ആളുകൾ മനുഷ്യരെല്ലാം ആദ്യകാല മനുഷ്യരെല്ലാം ജീവിച്ചിരുന്നത് കാടുകളിലാണ്. ഓക്കെ, അപ്പൊ അതിൽ നിന്നാണ് അവരെന്ത് ചെയ്യും, കാടുകളിൽ നിന്ന് പിന്നീട് നദിയുടെ തീരങ്ങളിലേക്ക് മാറി, പിന്നെ നദീതട സംസ്കാരങ്ങളിലേക്ക് അത് ലീഡ് ചെയ്തു തുടങ്ങിയിട്ടുള്ള കണ്ടന്റ് നമുക്കറിയാം. അപ്പൊ പ്രത്യക്ഷ നേട്ടങ്ങളിൽ വരുന്നത് ഒന്ന് ഭക്ഷണം, രണ്ട് വസ്ത്രം, മൂന്ന് വാസസ്ഥലം, നാല് ഇന്ധന ആവശ്യം. ഇന്ധന ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ പറഞ്ഞ വനത്തെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്. ഇതൊക്കെ പ്രത്യക്ഷ നേട്ടമാണ്. അടുത്തത് വ്യവസായങ്ങൾക്കുള്ള അസംസ്കൃത വസ്തുക്കളായിട്ട് വനം, ഈ പറയുന്ന വനത്തെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ടല്ലോ. Then വനത്തിൽ ധാരാളം ഔഷധ സസ്യങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് കാണാൻ പറ്റുന്നതല്ലേ. Then പരിസ്ഥിതി സന്തുലിതാവസ്ഥ, പരിസ്ഥിതിയെ സന്തുലിതാവസ്ഥ, അതായത് പരിസ്ഥിതിക്ക് ആവശ്യമായിട്ടുള്ള, നമ്മുടെ പരിസ്ഥിതിക്ക് ആവശ്യമായിട്ടുള്ള ഒരു സന്തുലിതാവസ്ഥ ക്രിയേറ്റ് ചെയ്യുന്നതിൽ വനം നിർണായകമായ പങ്കുവഹിക്കുന്നു. Then മറ്റുൽപ്പന്നങ്ങൾ, വനത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു പ്രത്യക്ഷ നേട്ടങ്ങളിലൊന്നാണ് മറ്റുൽപ്പന്നം. മറ്റുൽപ്പന്നം എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ തേനായിക്കോട്ടെ, മെഴുകായിക്കോട്ടെ, റെസിൻ ആയിക്കോട്ടെ, ടാനിൻ തുടങ്ങിയിട്ടുള്ള വസ്തുക്കളൊക്കെ വനത്തിൽ നിന്നാണല്ലോ ഉണ്ടാവുന്നത്. അപ്പൊ ആ ഉൽപ്പന്നങ്ങളൊക്കെ നമുക്ക് കാണാൻ അല്ലെങ്കിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് വനത്തിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ വനങ്ങളുടെ നേട്ടങ്ങളെ രണ്ടായി തരംതിരിക്കുന്നു. ഒന്ന് പ്രത്യക്ഷ നേട്ടങ്ങളും മറ്റൊന്ന് പരോക്ഷ നേട്ടങ്ങളും. അപ്പൊ ഈ പറയുന്ന ക്വസ്റ്റ്യനിലേക്ക് നമുക്ക് വരണം. ഒന്നാമത് നമ്മളൊരു ക്വസ്റ്റ്യൻ പറഞ്ഞിരുന്നല്ലോ, താണ്ടെ ഒന്നാമത്തെ ചോദ്യം, ഇവയിൽ ഏതാണ് വനങ്ങളുടെ പരോക്ഷ നേട്ടമല്ലാത്തത് എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും നിങ്ങൾ ആലോചിക്കേണ്ട. ഇവിടെ പ്രത്യക്ഷ നേട്ടം ഏതാണെന്ന് നോക്കിയാൽ മതി. തടി ഉൽപാദനം പ്രത്യക്ഷ നേട്ടമാണോ? ആണ്, അതെ. മണ്ണ് സംരക്ഷണം, മണ്ണ് സംരക്ഷിക്കുന്നത് ഈ പറയുന്ന ഈ നമ്മുടെ വനങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു പരോക്ഷ നേട്ടമല്ല, പരോക്ഷ നേട്ടമാണ് മണ്ണ് സംരക്ഷണം. കാലാവസ്ഥാ സ്ഥിരത പരോക്ഷ നേട്ടമാണ്. ജൈവ വൈവിധ്യ സംരക്ഷണം പരോക്ഷ നേട്ടമാണ്. പ്രത്യക്ഷ നേട്ടമാണ് എന്ത്? തടി ഉൽപാദനം എന്നറിയപ്പെടുന്നത്. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഒന്ന് നോട്ട് ചെയ്തേക്കണം. വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണിത്. അപ്പൊ ഇതേപോലെ ചോദ്യം എന്ത് ചെയ്യാം, വീണ്ടും ആവർത്തിച്ച് ചോദിക്കാം. ക്ലിയർ ആണ് എന്ന് വിശ്വസിക്കുന്നു. ഓക്കെ ആണല്ലോ. Then ഇനി നമുക്ക് വേണ്ടത് ഈ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായങ്ങൾക്കുള്ള അസംസ്കൃത വസ്തുക്കളായിട്ട് ഉപയോഗിക്കുന്നു, ഔഷധ സസ്യങ്ങൾക്ക് വേണ്ടി വനത്തെ ഉപയോഗിക്കുന്നു, പരിസ്ഥിതി സന്തുലാവസ്ഥ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി വനം ഉപയോഗിക്കുന്നു അല്ലെങ്കിൽ വനം ലീഡ് ചെയ്യുന്നു. Then മറ്റു ഉൽപ്പന്നങ്ങൾ എന്ന് പറഞ്ഞാൽ തേന്, മെഴുക്, റെസിൻ, ടാനിൻ തുടങ്ങിയിട്ടുള്ള വസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്നത് മാത്രമല്ല അത് നമ്മൾ എന്ത് ചെയ്യുന്നു, ഉപഭോഗം നടത്തുകയും ചെയ്യുന്നു. അപ്പൊ ഇന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കണ്ടന്റിലേക്ക് നമ്മൾ പോകുന്നു. ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വൃക്ഷം ഏതാണ്? അത് വില്ലോയാണ്. അതൊന്ന് നോട്ട് ചെയ്തേക്കണേ. ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വൃക്ഷം ഏതാണ്? വില്ലോ. അടുത്തത് തീപ്പെട്ടിക്കൊള്ളിയുടെ, നമ്മളൊരു ക്വസ്റ്റ്യൻ ഡിസ്കസ് ചെയ്തിരുന്നല്ലോ, തീപ്പെട്ടിക്കൊള്ളിയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വൃക്ഷങ്ങൾ ഒന്ന് ഇലവ് ഉപയോഗിക്കാറുണ്ട്, മുള ഉപയോഗിക്കാറുണ്ട്, വൈറ്റ് പൈൻ, ആസ്പെൻ, ഈ ഇത്തരം വൃക്ഷങ്ങളാണ് തീപ്പെട്ടിക്കൊള്ളിയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. അപ്പൊ അതിനകത്തൊരു ഓപ്ഷൻ കൊടുത്തേക്കുന്ന കണ്ടന്റിലേക്ക് വരാം. Then അടുത്തത് ഫർണിച്ചറുകൾ, കപ്പലുകൾ, പാലങ്ങൾ തുടങ്ങിയവ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വൃക്ഷമാണ് തേക്കെന്നറിയപ്പെടുന്നത്. അപ്പൊ ചുണ്ടൻ വള്ളങ്ങളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വൃക്ഷമേതാ? അത് ആഞ്ഞിലിയാണ്. അതൊക്കെ ഒന്ന് നോട്ട് ചെയ്തേക്കണേ. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഔഷധ സസ്യമാണ് സർപ്പഗന്ധ. അതായത് രക്തസമ്മർദ്ദം ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന ഔഷധ സസ്യത്തിന്റെ പേരാണ് സർപ്പഗന്ധ. അതൊക്കെ ഈ പറയുന്ന വനവുമായി ബന്ധപ്പെട്ട് വനത്തിൽ നിന്ന് നമുക്ക് കിട്ടുന്ന ക്രിക്കറ്റ് ബാറ്റ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന വൃക്ഷം വില്ലോയാണ്. തീപ്പെട്ടികളുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന വൃക്ഷങ്ങൾ ഇലവ് ഉപയോഗിക്കാറുണ്ട്, മുള ഉപയോഗിക്കാറുണ്ട്, വൈറ്റ് പൈൻ ഉപയോഗിക്കാറുണ്ട്, ആസ്പൻ ഉപയോഗിക്കാറുണ്ട്. അതൊക്കെ ഒന്ന് നോട്ട് ചെയ്തേക്കണം, വളരെ ഇമ്പോർട്ടൻ്റ്. അപ്പൊ ഇന്ന് ബാച്ചിൽ പഠിക്കേണ്ടത്, ഇന്ന് വർക്കൗട്ട് ബാച്ചിലും റെഗുലർ ബാച്ചിലും പഠിക്കേണ്ടത് വീഡിയോ ക്ലാസ് തന്നിട്ടുള്ള വീഡിയോ ക്ലാസ് കാണണം, then micro notes പഠിക്കണം, മാജിക് മന്ത്ര നോട്ട്സ്, മത്സര പരീക്ഷയുമായി ബന്ധപ്പെട്ട ഓരോ ടോപ്പിക്കിനെ പറ്റിയുള്ള പ്രധാനപ്പെട്ട ടോപ്പിക് ഡിസ്കസ് ചെയ്യുന്ന മാജിക് മന്ത്ര നോട്ട്സ് കമ്പൽസറി ആയിട്ടും പഠിക്കണം, അത് വായിക്കണം. ഇന്ന് മോക്ക് എക്സാം ഉണ്ട്, ആ മോക്ക് ടെസ്റ്റ് കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യണം. ഈ വീഡിയോ ക്ലാസ്സും ഇതിൻ്റെ മൈക്രോ നോട്ട്സും കമ്പൽസറി ആയിട്ടും വായിച്ചതിന് ശേഷം വേണം മോക്ക് എക്സാം അറ്റൻഡ് ചെയ്യാൻ. അപ്പം വർക്കൗട്ട് ബാച്ചിൽ, പുതിയ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഈ കൊടുത്തേക്കുന്ന WhatsApp number nine zero seven two seven two eight two four two നമ്പറിൽ വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക. ഏത് മത്സര പരീക്ഷയാണ് നിങ്ങൾ ഫോക്കസ് കൊടുക്കുന്നതെന്ന് അറിയാലോ, beat forest officer B F O. അതിനുശേഷം നിങ്ങളുടെ ബാച്ച്, അത് ഫസ്റ്റ് ബാച്ച് ആണെങ്കിൽ അങ്ങനെ, ക്രാഷ് ബാച്ച് ആണെങ്കിൽ അങ്ങനെ, റെഗുലർ ബാച്ച് ആണെങ്കിൽ അങ്ങനെ. നിങ്ങളെ അയക്കുന്ന മെസ്സേജ് എന്ന് പറഞ്ഞാൽ വാട്സപ്പിലായിരിക്കണം അയക്കേണ്ടത്. ഈ കൊടുത്തേക്കുന്ന നമ്പറിലേക്കാണ് nine zero seven two seven two eight two four two നമ്പറിൽ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി വാട്സാപ്പ് മെസ്സേജ് അയക്കുക, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം. അടുത്തത് നമുക്ക് വേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു ഏരിയയിലേക്ക് നമ്മൾ പോവുകയാണ്. ഇനി വനത്തിന്റെ പരോക്ഷ നേട്ടങ്ങളുണ്ട്. വനത്തിന്റെ പരോക്ഷ നേട്ടങ്ങൾ ഒന്ന് വിനോദം, യാത്ര, ടൂറിസം. ഇതെല്ലാം വനവുമായി ബന്ധപ്പെട്ട് പരോക്ഷ നേട്ടങ്ങളാണ്. അപ്പൊ പ്രത്യക്ഷ നേട്ടങ്ങൾ പറഞ്ഞു, പരോക്ഷ നേട്ടങ്ങളിൽ വരുന്നതാണ് വിനോദം, യാത്ര, ടൂറിസം. എന്ന് വെച്ചാൽ വിനോദയാത്രയെ നല്ല ഉദ്ദേശിക്കുന്ന വിനോദത്തിന് വേണ്ടി വനത്തെ നമ്മൾ ഉപയോഗിക്കാറുണ്ട്, യാത്രയ്ക്ക് വേണ്ടി വനത്തെ ഉപയോഗിക്കാറുണ്ട്, ടൂറിസം മേഖലയുടെ സമഗ്രമായിട്ടുള്ള മാറ്റത്തിന് വേണ്ടി നമ്മൾ വനത്തെ ഉപയോഗിക്കാറുണ്ട്. അടുത്തത് കാലാവസ്ഥാ സ്ഥിരത. ഒരു രാജ്യത്തിന്റെ അല്ലെങ്കിൽ ഒരു പ്രദേശത്തിന്റെ കാലാവസ്ഥയിൽ നിർണായകമായ പങ്ക് വഹിക്കുന്ന ഒന്നാണ് വനം എന്നറിയപ്പെടുന്നത്. അതൊന്ന് നോട്ട് ചെയ്തേക്കണം. Then മണ്ണൊലിപ്പ് തടയുന്നു. നമ്മളൊക്കെ കൊച്ചു ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന ഒരു വസ്തുതയാണ് മണ്ണൊലിപ്പ് തടയുന്നത്, വനത്തിന്റെ നിർണായകമായ പങ്കുണ്ട്. അടുത്തത് പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നുള്ള സംരക്ഷണം. അപ്പൊ മിക്ക ആളുകളും വിചാരിക്കും എന്തോ ഈ പ്രകൃതി ദുരന്തങ്ങളിൽ നിന്ന് എങ്ങനെയാ സംരക്ഷണം വരുത്തുന്നത്?
അതിനുത്തമ ഒരു ഉദാഹരണം പറയാം. ബംഗ്ലാദേശ് എന്നറിയപ്പെടുന്ന നമ്മുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശിനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ. ബംഗ്ലാദേശിന്റെ തലസ്ഥാനമാണ് ധാക്ക, ബംഗ്ലാദേശിലെ നാണയമാണ് ഢാക്ക തുടങ്ങിയിട്ടുള്ള വസ്തുക്കളൊക്കെ നമുക്കറിയാം. ഈ ബംഗ്ലാദേശ് എന്നറിയപ്പെടുന്ന രാജ്യത്ത് നിരന്തരമായി നമ്മൾ വാർത്തയിലൊക്കെ വായിക്കുന്ന വസ്തുതയാണ് ബംഗ്ലാദേശ് എന്നറിയപ്പെടുന്ന രാജ്യത്ത് ചുഴലിക്കാറ്റ് ദുരന്തങ്ങൾ ആവർത്തിക്കുന്നു. അപ്പൊ അതിനുള്ള പ്രധാന കാരണം എന്താണെന്ന് ചോദിച്ചാൽ ലോകത്തിലെ ഏറ്റവും വലിയ ഡെൽറ്റയാണല്ലോ സുന്ദർബൻസ് ഡെൽറ്റ. ഈ സുന്ദർബൻസ് ഡെൽറ്റയുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഒരു സവിശേഷതയാണ് കണ്ടൽ കാടുകൾ. ഈ സുന്ദർബൻസ് കണ്ടൽ കാടുകൾ ഇന്ത്യയിലുമുണ്ട്, ബംഗ്ലാദേശിലുമുണ്ട്. ഈ ബംഗ്ലാദേശിൽ സ്ഥിതി ചെയ്യുന്ന ഈ സുന്ദർബൻസ് കണ്ടൽ കാടുകൾ അവിടുത്തുള്ള ആളുകൾ നശിപ്പിക്കുന്നതിന്റെ അടിസ്ഥാനത്തിലാണ് അവിടെ ആവർത്തിച്ച് ആവർത്തിച്ച് ചുഴലിക്കാറ്റ് ദുരന്തങ്ങൾ വരുന്നു എന്നാണ് കണക്കുകൾ, അല്ലെങ്കിൽ അങ്ങനെയാണ് റിപ്പോർട്ടുകൾ വന്നിട്ടുള്ളത്. അതുകൂടി ഒന്ന് നോട്ട് ചെയ്തേക്കണേ. അടുത്തത് വനത്തിന്റെ പരോക്ഷ നേട്ടങ്ങളിൽ വരുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഫാക്റ്റാണ് മരുഭൂമീകരണം തടയുന്നത് വനത്തിന്റെ പരോക്ഷ നേട്ടങ്ങളിൽ പെടുന്നതാണ്. അപ്പൊ വിനോദം, യാത്ര, ടൂറിസം പ്രധാനപ്പെട്ട പരോക്ഷ നേട്ടമാണ്. കാലാവസ്ഥാ സ്ഥിരത വനത്തിന്റെ പരോക്ഷ നേട്ടമാണ്. മണ്ണൊലിപ്പ് തടയുന്നു, then പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നുള്ള സംരക്ഷണം, മരുഭൂമീകരണം തടയുന്നു എന്നിവയൊക്കെ വനത്തിന്റെ പരോക്ഷ നേട്ടങ്ങളിൽ പെടുന്നതാണ്. ഇനി നമ്മൾ ആദ്യം ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞിരുന്നല്ലോ, എന്താണ് എൻ ഡി എഫ് പി, എന്താണ് നോൺ ടിമ്പർ ഫോറസ്റ്റ് പ്രോഡക്ട്സ് അല്ലെങ്കിൽ തടി ഇതര വനോൽപ്പന്നങ്ങൾ. ആ പേരിൽ തന്നെ ഉണ്ട്. വനങ്ങൾ വനങ്ങളിൽ പ്രധാനമായിട്ട് എന്താ ഉള്ളത്? തടിയാണ്, ടിമ്പർ ആണുള്ളത് അല്ലെ. അപ്പൊ ഈ വനങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന തടി ഒഴികെയുള്ള ഏതൊരു ഉൽപ്പന്നത്തെയോ സേവനത്തെയോ അറിയപ്പെടുന്ന പേരാണ് നോൺ ടിമ്പർ ഫോറസ്റ്റ് പ്രോഡക്റ്റ് അല്ലെങ്കിൽ എൻ ഡി എഫ് പി. അപ്പൊ അതിനകത്ത് എന്തൊക്കെ വരും? പഴങ്ങൾ വരും, പച്ചക്കറികൾ വരും, ഈ പറയുന്ന മത്സ്യങ്ങളായിക്കോട്ടെ, വേട്ടമൃഗങ്ങളായിക്കോട്ടെ, ഔഷധ സസ്യങ്ങളായിക്കോട്ടെ, റെസിനുകളായിക്കോട്ടെ, അല്ലെങ്കിൽ പുല്ലുകളായിക്കോട്ടെ, എല്ലാം എന്തിനകത്ത് ഉൾപ്പെടും? ഈ പറഞ്ഞ നോൺ ടിമ്പർ ഫോറസ്റ്റ് പ്രോഡക്റ്റിൽ ഉൾപ്പെടുന്നു. വനങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന തടി ഒഴികെയുള്ള ഏതൊരു ഉൽപ്പന്നത്തെയോ സേവനങ്ങളെയോ അറിയപ്പെടുന്ന പേരാണ് തടി ഇതര വനോൽപ്പന്നങ്ങൾ അല്ലെങ്കിൽ എൻ ഡി എഫ് പി എന്നറിയപ്പെടുന്നത്. അതുകൂടി ഒന്ന് നോട്ട് ചെയ്തേക്കണം, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, അപ്പൊ ഇന്നത്തെ ഈ ഒരു ക്ലാസ് നമ്മൾ ഇത്രയും കണ്ടന്റ് ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. വരും ക്ലാസ്സുകൾ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കണ്ടന്റും അപ്ഡേറ്റ് ചെയ്തേക്കാം. ഈ ക്ലാസ്സിന്റെ നോട്ട്സ് പി എസ് സി ഇൻഫ്ലുവൻസറിന്റെ ടെലഗ്രാം ഗ്രൂപ്പിൽ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാ ദിവസവും സൗജന്യമായിട്ട് ക്ലാസ്സുകളും പി ഡി എഫ് ഫയലും ഈ പറയുന്ന എക്സാമും കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി പി എസ് സി ഇൻഫ്ലുവൻസറിന്റെ കോമൺ ടെലഗ്രാം ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്യുക. Then ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് നമ്മൾ പോവുക. ആദ്യം ഞാനൊരു ചോദ്യം പറഞ്ഞിരുന്നല്ലോ, ഈ പറയുന്ന ഇവയിൽ ഏതാണ് വനങ്ങളുടെ പരോക്ഷ നേട്ടമല്ലാത്തത്? ഏതാ? തടി ഉൽപാദനം പരോക്ഷ നേട്ടമല്ല, അത് പ്രത്യക്ഷ നേട്ടമാണ്. മണ്ണ് സംരക്ഷണം പരോക്ഷ നേട്ടമാണ്, ഇപ്പൊ പഠിപ്പിച്ചതേ ഉള്ളൂ. കാലാവസ്ഥാ സ്ഥിരത പരോക്ഷ നേട്ടമാണ്. ജൈവ വൈവിധ്യ സംരക്ഷണം പരോക്ഷ നേട്ടമാണ്. അടുത്തത് എന്താണ് എൻ ഡി എഫ് പി? ഇപ്പൊ നമ്മൾ പറഞ്ഞതേ ഉള്ളൂ. കടുവകൾ ഉണ്ടാകുന്ന ഒരു അസുഖമാണോ? അല്ല.
തടിയിതര വനോൽപ്പന്നങ്ങളാണ് എൻ ഡി എഫ് പി എന്നറിയപ്പെടുന്നത്. അപ്പൊ ഈ ക്വസ്റ്റ്യൻ വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യും? പരീക്ഷയ്ക്ക് ചോദിച്ചാൽ നിങ്ങൾ മാത്രം എഴുതരുത്. Then എഴുതാതിരിക്കരുത്, എഴുതരുതെന്നല്ല, എഴുതാതിരിക്കരുത്. Then തീപ്പെട്ടിക്കൊള്ളിയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മരം ഏതെന്ന് ചോദിച്ചാൽ അത് ഇലവാണ്. ഇലവ് മാത്രമല്ല, നമ്മൾ പറഞ്ഞ മുളയൊക്കെ ഒന്ന് ഓർത്തു വെക്കണേ. തീപ്പെട്ടിക്കൊള്ളിയുടെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മരമാണ് ഇലവ്. അതൊക്കെ ഒന്ന് നോട്ട് ചെയ്തേക്കുക. അപ്പൊ ഇത്രയും കണ്ടന്റ് ആണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ് നിങ്ങളുമായി ഷെയർ ചെയ്തത്. വീണ്ടും ആവർത്തിക്കുന്നു, വരാൻ പോകുന്ന ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ പരീക്ഷയിൽ ആദ്യ റാങ്ക് നിങ്ങൾ നേടട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഉഷാറായി പഠിക്കുക. എല്ലാ ദിവസവും ഈ പറഞ്ഞ സ്പെഷ്യൽ ടോപ്പിക്കിന് പ്രയോറിറ്റി കൊടുക്കുക. ഈ പറയുന്ന അഡീഷണൽ ടോപ്പിക് എല്ലാം നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു മാറുക. എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. All the best.